അപ്പോൾ ബിടെക് പഠിക്കുന്ന സമയത്ത് പേപ്പർ ഇടാൻ പോയിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് ഓരോ മാസം കിട്ടുന്ന പൈസയും കൊണ്ട് കുറച്ച് കുറച്ച് പാർട്സ് വാങ്ങിച്ച് അലോയ് എനിക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ഓ, സ്പോൺസർഷിപ്പ് കിട്ടി. വണ്ടി ഭ്രാന്തന്മാരായിട്ടുള്ള ആൾക്കാർ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനെ ചെറിയ രീതിയിലെങ്കിലും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളാണ് കുറച്ച് കഷ്ടപ്പെടണം, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കണം, നല്ലൊരു വീട് മേടിക്കണം, നല്ല വണ്ടി മേടിക്കണം, ഇതൊക്കെ നമ്മുടെ ആഗ്രഹമാണല്ലേ. പക്ഷേ ചില വണ്ടിഭ്രാന്തന്മാരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുപോലത്തെ സൂപ്പർ കാർസൊക്കെ മേടിക്കണം എന്നായിരിക്കും. പക്ഷേ ഇതുപോലെ സൂപ്പർ കാറൊക്കെ നമുക്ക് മേടിക്കാൻ ആഗ്രഹം ഉണ്ടാകും പോലും നമ്മൾ ജോലി ചെയ്ത് ചിലവർക്ക് അത് മേടിക്കാൻ സാധിക്കും, ചിലവർക്ക് അത് സാധിക്കുകയില്ല. പക്ഷേ നമ്മളിത് ഇവിടെ സാധിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് the red Raptor. കാര്യം റെഡ് റാപ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ പോലും എന്താണ് ബ്രോ പേര്?
ബിബിൻ.
ബിബിൻ. ബിബിൻ ഒരു നിസ്സാര ആളല്ല കേട്ടോ. ബിബിൻ ഒരു ആഗ്രഹ സാഫല്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മളീ കാണുന്നത് ഒരു കിടിലൻ lamborghini അല്ലേ ബ്രോ?
അതെ,
അപ്പോൾ lamborghini എന്ന് പറയുമ്പോൾ അതിന് ഒരു ഇന്ന വേരിയന്റ് അങ്ങനെ വല്ലതും ഉണ്ടോ? എന്താണ് സംഭവം?
ആ lamborghini huracan എന്ന് പറഞ്ഞ മോഡലാണ്.
Lamborghini hurricane. Okay, അപ്പോൾ lamborghini huracan ആണ് നിങ്ങളീ കാണുന്നത്. പക്ഷേ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കൊക്കെ ഇത് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? പക്ഷേ നമുക്ക് അത് ചിലപ്പോൾ സാധിക്കില്ല. പക്ഷേ അത് നമ്മുടെ ബിബിൻ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിബിൻ ഒരു ബിടെക് ഒരു കഴിഞ്ഞൊരാളും കൂടെയാണ്. അപ്പോൾ അത്രയും വിദ്യാഭ്യാസ സമ്പന്നനായ ഒരാളും കൂടെയാണ്. അപ്പം വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് അദ്ദേഹം ഈ ലെവലിൽ എത്തിച്ചിരിക്കുന്നത്. അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോവാണ്. ബിബിനെ, എങ്ങനെയാണ് ഈ ഒരു ആഗ്രഹം വരാൻ കാര്യം?
ആഗ്രഹം വരാൻ കാരണം വെച്ചാൽ ചെറുപ്പം മുതൽ വണ്ടികളോട് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറിയ വണ്ടികളൊക്കെ ഉണ്ടാക്കാറുണ്ട്, മിനിയേച്ചർ വണ്ടികൾ, റിമോട്ട് വണ്ടിയൊക്കെ നമ്മൾ ഈ പള്ളിപ്പെരുന്നാളൊക്കെ വാങ്ങിക്കുന്ന ടോയ്സൊക്കെ അഴിച്ചു പണിതിട്ട് അത് നോക്കി പഠിച്ചിട്ട് തന്നെ ഉണ്ടാക്കി വെക്കുമായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ
അപ്പോൾ ബിടെക്കൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നാൽ വലുതായിട്ട് ഒന്ന് ചെയ്ത് നോക്കാന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെയ്ത് തുടങ്ങിയതാണ്.
ഓക്കെ. അത് ഈ മിനിയേച്ചറൊക്കെ എത്ര നാൾ മുമ്പാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്?
അതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ചെയ്യുമായിരുന്നു.
ചെയ്യായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു lamborghini ഹറിക്കെയിനിൽ എത്താൻ കാര്യം എന്ന് എത്ര നാളായിട്ടുണ്ട്?
ഞാൻ ബിടെക് സെക്കൻഡ് ഇയർ പഠിച്ചിട്ടുമ്പോഴാണ് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ പത്രം ഇടാൻ പോകണ്ടായിരുന്നു.
ഓഹാ,
അപ്പോൾ അങ്ങനെ കിട്ടിയ പൈസയിൽ നിന്നാണ് തുടങ്ങിയത്.
ഓ
വീട്ടിലിങ്ങനെ ഇന്നിങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് തരാനുള്ള ഒരു അവസ്ഥയല്ലായിരുന്നു. അപ്പോൾ തന്നെ ചെയ്യാമെന്ന് ആഗ്രഹം കൊണ്ട് ചെയ്തോളാം പറഞ്ഞു.
ഓഹോ ഹോ,
അങ്ങനെ അതായത് സാമ്പത്തികം അല്ലാത്ത രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും തരുമായിരുന്നു.
ഓക്കെ,
അപ്പോൾ ബിടെക് പഠിക്കുന്ന സമയത്ത് പേപ്പർ ഇടാൻ പോയിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് ഓരോ മാസം കിട്ടുന്ന പൈസയും കൊണ്ട് കുറച്ച് കുറച്ച് പാർട്സ് വാങ്ങിച്ച് അങ്ങനെയാണ് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത്.
ഓഹോ ഹോ,
ഒരു ഒരു കൊല്ലത്തിന് മേളിൽ പോയി പത്രം ഇടാൻ. അത് കഴിഞ്ഞ് പിന്നെ ജോലിക്ക് കയറി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ബാക്കി പണി ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ
അപ്പോൾ പത്രം നിർത്തി, പിന്നെ ജോലിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെയ്ത് തുടങ്ങി.
ഓക്കെ. എന്ത് ജോലിയാണ് ഇപ്പം ബിബിൻ ചെയ്യുന്നത്?
അപ്പോൾ ഞാനൊരു കണക്ടർ മാനുഫാക്ചറിങ് കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്.
ഓ, ഓക്കെ.
ആംഫിനോ എന്നാണ് പേര്, ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ അവിടെ മോൾഡിങ്ങിൽ ക്വാളിറ്റി അഷുറൻസിൽ വർക്ക് ചെയ്യണം.
ആ, ഓ, അടിപൊളി.
അപ്പം അവിടെ കിട്ടുന്ന ആ വരുമാനം കൊണ്ട് വീട്ടിലിരുന്ന് ഇത് ഓരോന്നായിട്ടല്ലേ.
ആ
അപ്പം ഈ ഒരു നമ്മൾ വണ്ടി ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഈ ഡിസൈൻ ആണോ? എങ്ങനെയാണ് അതിൻ്റെ രീതി?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറിൽ ജസ്റ്റ് ടു ഡി വരച്ചുള്ളൂ, അതും ചേസിൻ്റെ മാത്രമേ വരച്ചുള്ളൂ, ചേസ് ചെയ്യാൻ വേണ്ടി മാത്രം.
ഓക്കെ ഓക്കെ
പിന്നെ അത് ഞാൻ ടെറസിൻ്റെ മുകളിലിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്, വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ഓ
അപ്പോൾ ടെറസിൻ്റെ മുകളിൽ ജസ്റ്റ് ഇതിൻ്റെ അളവെടുത്തിട്ട് ഡയമെൻഷൻസ് നിലത്ത് വരച്ച് അവിടെ മറ്റേ സ്ക്വയർ ട്യൂബ് വാങ്ങിച്ചാണ് ചേസ് ഉണ്ടാക്കിയത്.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ബാക്കി ബോഡിയുടെ വർക്ക് മൊത്തം ഫോട്ടോ നോക്കിയിട്ടാണ് ചെയ്തത്.
ഓ ഹോ ഹോ ഹോ
ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇത് ചെയ്ത് ഒരു ഷേപ്പാണ് നേരിട്ട് കണ്ടിട്ടുണ്ടായില്ല.
ഓക്കെ. ഇതിന്റെ ഒറിജിനൽ ഡയമെൻഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗൂഗിളിലൊക്കെ തപ്പി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ഡയമെൻഷൻ എടുത്തിട്ടാണോ അതോ സെയിം ഡയമെൻഷനിൽ തന്നെയാണോ ചെയ്തിരിക്കുന്നത്? അതോ ഓക്കെ
അല്ല, ഡയമെൻഷൻ എടുത്തു ഗൂഗിളിൽ നിന്ന്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് വീൽസ് ആയിരുന്നു. അപ്പോൾ അതൊരു ഓൾട്ടോടെ ആയിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഡയ കാൽക്കുലേറ്റ് നോക്കിയപ്പോൾ ഒറിജിനലും ഇതും തമ്മിലൊരു എൺപത് ശതമാനം വ്യത്യാസം ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഉള്ള സെയിം അളവ് ചെയ്ത് കഴിഞ്ഞാൽ വീല് ചെറുതായി പോകും. അപ്പോൾ ആ വീലിൻ്റെ അളവിൽ ബാക്കി മൊത്തം അളവും എൺപത് ശതമാനം സ്കെയിൽ ഡൗൺ ചെയ്തു. ചെയ്തു.
ഓ സ്കെയിൽ ഡൗൺ ചെയ്ത് ചെയ്തു. ഓക്കെ, കാരണം ആ എഞ്ചിനീയറിന്റെ ഐഡിയ പുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്, അതനുസരിച്ചാണ് ആ ഒരു മിനിയേച്ചർ അല്ലെങ്കിൽ പോലും എന്താ പറയുക, ആ ഒരു സെയിം ഒരു ഡിറ്റോ സ്റ്റൈലിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ അതുപോലെയാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ബിബിനെ, ഇതിന്റെ എന്ത് കളറാണ് ബിബിനെ ഇതിന്റെ ഒറിജിനലി പ്ലാൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ?
സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ക്യാൻഡി റെഡ് എന്ന് പറഞ്ഞ കളറായിരുന്നു.
ഓക്കെ
പക്ഷേ ആ കളറിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പിന്നെ അത് മെയിൻ്റനൻസ് ഭയങ്കര പാടാണെന്ന് അറിഞ്ഞു.
okay ഓക്കെ
അപ്പോൾ കളർ മാറ്റി, ക്യാൻഡി എന്നുള്ള കളർ മാറ്റി.
okay
അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് കളർ കണ്ടു വെച്ചിട്ടുണ്ട്, ഫിക്സ് ചെയ്തിട്ടില്ല. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് തീരുമാനിക്കുന്നത്, ഡിസൈഡ് ചെയ്തിട്ടില്ല, ഫിക്സ് ആക്കിയിട്ടില്ല.
okay oh ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിന്റെ കാര്യത്തിലേക്ക് വരികയാണ്. അറിയാം, lamborghini hurricane എന്ന് പറയുമ്പോൾ അതിന്റെ പവർ എന്ന് പറഞ്ഞാൽ ബി എസ് പി എന്ന് പറഞ്ഞാൽ നിയർലി ടു സിക്സ് ഹൺഡ്രഡ് അല്ലേ, ഇത്രയും ബി എസ് പി വരും.
ആ
ഫൈവ് ഹൺഡ്രഡ് ന്യൂട്ടൺ മീറ്ററോളം ടോർക്ക് വരുന്നുണ്ട്. ഈ വണ്ടിക്ക് എങ്ങനെയാണ്, എന്ത് എഞ്ചിനാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ പവർ വരുന്നത്, അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഏത് വെച്ചേക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എഞ്ചിനാണ്.
ആ ഹാ
അതിനകത്ത് എത്ര എച്ച് പി ഉണ്ടെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
ഓക്കെ
എയ്റ്റ് ഹൺഡ്രഡ് എഞ്ചിനാണ്, എൻ സി ത്രീ എഞ്ചിനാണ്, three cylinder engine.
okay okay
ഞാൻ ആദ്യം ഒരു ഓട്ടോറിക്ഷ എഞ്ചിനാണ് യൂസ് ചെയ്തത്. അത് വെച്ചായിരുന്നു അത് വെച്ചായിരുന്നു കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചായിരുന്നത്.
okay ഓക്കെ
പിന്നെ ഈ കാറിൻ്റെ ബോഡി പണിത് കഴിഞ്ഞ് വന്നപ്പോൾ ഓട്ടോറിക്ഷയുടെ സൗണ്ട് ഒരു പോരായ്മയായിട്ട് തോന്നിയായിരുന്നു, എഞ്ചിൻ മാറ്റി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ എടുത്താണ്.
okay ഓക്കെ ഗ്രേറ്റ് ഗ്രേറ്റ്. അപ്പം നമുക്ക് മനസ്സിലാക്കണം, കാരണം വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് അദ്ദേഹം ഓരോ സെക്ഷൻ പൂർത്തിയാക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പൈസയുടെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മുന്നോട്ടുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. പല വർക്കുകളും, പ്രത്യേകിച്ച് ലൈറ്റ് ഇലക്ട്രിക്കൽ വർക്കുകൾ ഫിനിഷ് ആവാനുണ്ട്, ഡോറിൻ്റെ അതിൻ്റെ ഓരോ ഹാൻഡിൽസിൻ്റെ വർക്ക് ഫിനിഷ് ആവാനുണ്ട്, അതിൻ്റെ പെയിൻറ്റിൻ്റെ വർക്ക് ഫിനിഷ് ആവാനുണ്ട്. ഇതെല്ലാം ഫിനിഷ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അനിവാര്യമാണ്. അപ്പോൾ ഇതൊന്നും മറ്റേ നമ്മുടെ ആ ഒരു നിങ്ങൾ സ്ഥിരം ഇങ്ങനെ കാണുന്ന പോലെ ഉള്ള ഒരു ഫേക്ക് സംഭവങ്ങളൊന്നുമല്ല. വളരെ ജനറലായിട്ടും വളരെ ജെന്യുവിനായിട്ടും ആണ് ഞാൻ ഇവിടെ താഴെ അദ്ദേഹത്തിൻ്റെ തന്നെ ഗൂഗിൾ പേ നമ്പർ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള വണ്ടിഭ്രാന്തന്മാരായിട്ടുള്ള ആൾക്കാർ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനെ ചെറിയ രീതിയിലെങ്കിലും സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാം നമ്മളെല്ലാവരും ഒരു ചെറിയ വണ്ടിഭ്രാന്തന്മാരാണല്ലോ. അപ്പോൾ നമ്മൾ വണ്ടിഭ്രാന്തന്മാർ വേണം ഇവരെ സപ്പോർട്ട് ചെയ്യാൻ. അതാണാവാം പെണ്ണാവാൻ ആർക്കും വേണേ ആവാം. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുകയാണ്.
അപ്പം ബ്രോ, ഇതുവരെ നമുക്ക് എത്ര എമൗണ്ട് ആയിട്ടുണ്ട്, ഇനി എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, അതിന് എത്രയൊക്കെ എമൗണ്ട് ആവും
ഇപ്പോൾ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് മാത്രമായിട്ട് എനിക്കൊരു ഒന്നര ലക്ഷം രൂപ അടുത്തായിട്ടുണ്ട്.
ആയിട്ടുണ്ട്?
മെറ്റീരിയൽ കോസ്റ്റ് മാത്രം. വർക്ക് ഞാൻ തന്നെ ചെയ്തത്, അതുകൊണ്ട് വേറെ എക്സ്പെ എക്സ്പെൻസ് ആയിട്ടില്ല.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ചാണെങ്കിൽ ഇനി ഇൻറ്റീരിയറിലെ മറ്റേ അപ്പോൾസ്റ്ററി വർക്ക്, കുഷീൻ്റെ സീറ്റിൻ്റെ കുഷീന്, ഇലക്ട്രോണിക്സിൻ്റെ പണി, പെയിൻറ്റിങ് കൂട്ടി ഒരു മൂന്നര താഴത്ത് തീർക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ ആ വിചാരിക്കുന്നത്. അപ്പം മൂന്ന് ലക്ഷം രൂപയോളം ഇനി ആവശ്യമുണ്ട്. അപ്പം അറിയാലോ, നമ്മുടെ ഇവിടെ കേരളത്തിലായിക്കോട്ടെ ഇഷ്ടംപോലെ ജനങ്ങളാണുള്ളത്. ചെറിയ എമൗണ്ടിൻ്റെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിലും ഞാനും ചെയ്യുന്നുണ്ട് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്കും ആവാം. അപ്പോൾ ആ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തിൻ്റെ സപ്പോർട്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വണ്ടിയെ ഫിനിഷ് ചെയ്ത് കാണാനുള്ള ഒരു സപ്പോർട്ടാവാം. അതാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ആഗ്രഹിച്ച അദ്ദേഹത്തിൻ്റെ എഫേർട്ടിനെ മാനിച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിനോട് ഇതിനുള്ള സ്നേഹം കൊണ്ടാണ്. ഇദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഞാൻ ന്യൂസിലൂടെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം എവിടെ ആരൊക്കെ വന്ന് ഇത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, ന്യൂസുകൾ ആരൊക്കെയാണ് വന്ന് എടുത്തത്, ഞാൻ കുറേ ക്യാപ്ഷൻസും സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇത്?
ആദ്യം അരുൺ സ്മോക്കിയാണ് വന്നത്.
അരുൺ സ്മോക്കിയാണ് ആദ്യം വരുന്നത്.
അരുൺ സ്മോക്കി വന്നിട്ട് പുള്ളി റീൽ ഇട്ടായിരുന്നു, യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ പുള്ളി തന്നെ കുറേ ഇംഗ്ലീഷ് ചാനലൊക്കെ പുള്ളി തന്നെ ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെ അറിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് അടുത്തുള്ള മനോരമയിൽ നിന്ന് മാതൃഭൂമി അങ്ങനെ ചാനലുകളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പത്രത്തിലും.
ആ ഓക്കെ
പിന്നെ ന്യൂസ് ചാനലിൽ മാതൃഭൂമിയുടെ ചാനൽ ടി വിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓഹോ. അപ്പം ശരിക്കും പറഞ്ഞാൽ വിപിൻ ഒന്നുകൊണ്ട് ഓരോ ദിവസവും ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഓരോ ന്യൂസ് ചാനലും വന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എടുത്തും അവരെല്ലാം എന്തൊക്കെയാണ് ചോദിച്ചറിഞ്ഞത് ഈ വണ്ടിയെക്കുറിച്ച്, എന്തൊക്കെയാണ് ചോദിച്ചറിഞ്ഞത് ശരിക്കും?
ആ അവരെല്ലാവരും ചെയ്യാനുള്ളതിൻ്റെ കാരണം എത്ര നാളെ എത്ര രൂപയായി, എത്ര നാളെടുത്തു ചെയ്യാൻ, അതൊക്കെയാണ് ചോദിക്കാറ്.
ആ ഓക്കെ. ഈ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു ഡ്രീം കാറാണ് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? നമ്മളൊക്കെ ഈ സൈഡിൽ കൊണ്ട് നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നിടത്തൊക്കെ കൊണ്ട് ഒട്ടിച്ചൊക്കെ വെക്കും. അങ്ങനെ ഒരു ഡ്രീം കാർ ഏതാണ് ഒട്ടിച്ച് വെച്ചത്?
ഇത് ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്. പക്ഷെ നമ്മളൊക്കെ ഒട്ടിച്ച് വെക്കും, പക്ഷേ നമുക്കത് ചിലപ്പോൾ എത്താൻ പറ്റില്ല. പക്ഷേ ബിബിനെ സംബന്ധിച്ച് ബിബിൻ അത് ഇവിടം വരെ എത്തിച്ചു. അതിനെന്താണ് ആ എഫേർട്ടിന് എന്താണ് നിങ്ങൾ പറയേണ്ടത് അല്ലേ? അപ്പം ആ ഒരു എഫേർട്ടിനെയാണ് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത്. അപ്പം അത് എല്ലാവരും കൊണ്ടാവില്ല, എല്ലാവരെയും കൊണ്ട് സാധിക്കില്ല. അതിന് നമ്മുടെ ആ മനസ്സ് അവിടെ ഇടണം എന്നാണ് പറയുക. അതുപോലെ തന്നെ എത്ര നാളായിട്ടുണ്ട് ഏകദേശം ഇവിടം വരെ എത്തിക്കാനായിട്ട്?
മൂന്ന് കൊല്ലത്തിന് മേളിലായി.
മൂന്ന് കൊല്ലത്തിന് മേളിലായി. ശരിക്കും ഫിനാൻസ് ആണ് നമ്മുടെ ഈ ഒരു ഡിലേ അല്ലേ, ഡിലേ ഉണ്ടാവാൻ കാര്യം.
ആ
ഇനി മുന്നോട്ട് ഇനിയിപ്പം നമുക്കൊരു എമൗണ്ട് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം താങ്കൾ തന്നെ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആ ഒരു ചെറിയ ജോലി ചെയ്തിട്ട് അവിടുന്ന് തന്നെയാണ് നമ്മൾ പൈസ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. ഇനിയും എത്ര നാളുകൊണ്ടൊക്കെ ആവും ഇത് തീർക്കാൻ പറ്റും? ഇനി അഥവാ ആരെങ്കിലും ഒക്കെ ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുവാണെങ്കിൽ എത്ര നേരം, എത്ര ഫാസ്റ്റായിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും?
ഇപ്പം എനിക്ക് ഞായറാഴ്ച മാത്രമാണ് പണിയാൻ സമയം കിട്ടുള്ളൂ, ബാക്കിയുള്ള ദിവസം ജോലിയുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ ഈ കൊല്ലം തന്നെ തീർക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ കൊല്ലം തന്നെ തീർക്കണം,
ആ ചെയ്യാനുള്ള ഇപ്പോൾ ഫണ്ട് കിട്ടി സാധനങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ എനിക്ക് എല്ലാ ഞായറാഴ്ച ഇരുന്ന് വർക്ക് ചെയ്യാമല്ലോ.
വർക്ക് ചെയ്യാം.
ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാലറി കിട്ടിക്കഴിഞ്ഞ് വീട്ടിലെ ആവശ്യമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയൊരു എമൗണ്ട് ബാക്കി ഉണ്ടാവുള്ളൂ വീട്ടിലോട്ട് മുടക്കാൻ വേണ്ടി.
ഓക്കെ
അപ്പോൾ അത് വെച്ച് ചെറിയ എന്തെങ്കിലും പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഞാനിപ്പോൾ ഒരു ദിവസം കൊണ്ട് പണിയാനല്ലേ ഉണ്ടാവുള്ളൂ.
ഓക്കെ
ബാക്കി മൂന്ന് ഞായറാഴ്ച വെറുതെ ഇരിക്കുകയായിരിക്കും.
ഓഹോ ഹോ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഇത്രയും വൈകിയത്.
അദ്ദേഹത്തിന് സൺഡേ മാത്രമേ സമയം കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയം മാത്രമേ ജോലി ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇതിന് അല്ലാത്ത വിധം വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. lamborghini huracan എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി സ്പെഷ്യാലിറ്റീസ് ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു സ്പെഷ്യാലിറ്റീസ് എല്ലാം ഈ വണ്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അതോ എത്രത്തോളം ആണ് പ്ലാൻ ചെയ്യുന്നത്? ഏകദേശം എത്രത്തോളം ഒരു ഒരു എത്ര ശതമാനത്തോളം കൊണ്ടുവരാൻ പറ്റുമായിരിക്കും? അടുത്ത്
പുറമേ കാണുന്ന ഒരു ഇതാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് എഞ്ചിനൊന്നും ആ ഒരു സ്പെക്കിൽ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഞാൻ മാക്സിമം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ വേണ്ടിയല്ല, ഈ ഷോ പർപ്പസിനാണ് ഞാൻ ചെയ്തേക്കണത്.
ഓക്കെ
അപ്പോൾ മാക്സിമം പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ കാറിനോട് ഏകദേശം സാമ്യം വരുത്തുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ അപ്പം അറിയാം, നമുക്കൊരു അതൊരു എന്നാ പറയുന്ന ഒരു ഫീല് തന്നെയാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഇതുപോലൊരു വണ്ടി ഉണ്ടാക്കി അപ്പം നമ്മൾ ആ വണ്ടിയിൽ പോകുന്നു, ഉറപ്പായിട്ടും ആ ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അറ്റൻഷൻ ശരിക്കും കിട്ടും. പിന്നെ മാത്രമല്ല നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അത് വേറെ ലെവലാണ്. അപ്പം എന്തായാലും ബിബിനെ ആ കാര്യത്തിൽ ഞാൻ ശരിക്കും എന്താ പറയുക അംഗീകരിച്ചിരിക്കുകയാണ്. ഏഹ് പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു കേപ്പബിലിറ്റി, കാരണം നമുക്ക് ഈ വണ്ടി വളയ്ക്കുന്ന സമയത്ത് എത്രത്തോളം വളയ്ക്കാൻ പറ്റും, പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
ഇത് ശരിക്കുള്ള വണ്ടിയുടെ
ആ ശരിക്കുമുള്ള വണ്ടിയും അത് എത്രത്തോളം ഇതിനകത്ത് എത്തിക്കാൻ പറ്റിയിട്ടുള്ളതെന്നുള്ള കാര്യം നോക്കിയിട്ടില്ല.
അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല.
അത്യാവശ്യം നമുക്ക് വണ്ടി ഒരു ഒരു അത്യാവശ്യം ഒരു ഇത്ര റേഡിയസിലൊക്കെ കർവ് ചെയ്യാൻ പറ്റുമോ?
ഇതിലിപ്പോൾ ശരിക്കും ഓൾട്ടോടാണ് നക്കിളൊക്കെ ഉപയോഗിച്ചാണ്.
Okay
steering box Maruti eight ഹൺഡ്രഡിൻ്റെ.
Okay
അപ്പോൾ ആ ഒരു കാറിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ റേഡിയസ് കിട്ടേണ്ടതാണ്. ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല.
കിട്ടേണ്ടതാണ്, നോക്കിയിട്ടില്ല. അപ്പം നമുക്കിതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഇപ്പം ഒറിജിനൽ ആ ലംബോർഗിനിയുടെ ആ സെയിം ആണോ അതോ അതിൽ കുറവാണോ ഇപ്പോൾ വന്നിരിക്കുന്നത്? എങ്ങനെയാണ്?
അതിൽ കൂടുതലാവാനേ സാധ്യതയുള്ളൂ.
കൂടുതലാവാനേ സാധ്യതയുള്ളൂ. ഇനിയിപ്പം മിററിൻ്റെ സംഭവങ്ങളുണ്ട്, ലൈറ്റിങ്ങിൻ്റെ സംഭവങ്ങളുണ്ട് അല്ലേ, ബാക്ക് ലൈറ്റിൻ്റെ സംഭവങ്ങൾ വരുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് നമുക്കിനി?
ലൈറ്റ് ഇലക്ട്രോണിക്സ് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇലക്ട്രോണിക്സിൻ്റെ ഒത്തിരി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ
ഈ ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ്, ഇൻറ്റീരിയറിലുള്ള ലൈറ്റുകൾ എല്ലാം കൊടുക്കാനുണ്ട്.
okay ഓക്കെ okay ഓക്കെ വർക്ക് കുറേ ഉണ്ട്.
door pad ചെയ്തിട്ടില്ല. അവിടെ ഗ്ലാസ് ഇടാനുണ്ട്, ഫ്രണ്ടിൽ ഗ്ലാസ് ഇടാനുണ്ട്. വർക്ക് കുറേ ഉണ്ട്.
ബ്രോ, ഈ വീല് കണ്ടപ്പോഴാണ് കുറച്ച് പഴകിയതാണെന്ന് തോന്നി. പ്രത്യേകിച്ച് നമുക്ക് ഈ വണ്ടിയിലൊക്കെ എന്നാ സ്പീഡിലൊക്കെ പോകാൻ പറ്റുമായിരിക്കും?
സ്പീഡിൽ ഞാൻ സ്പീഡിൽ ഓടിച്ച് നോക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളൊന്ന് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ നക്കിലുള്ള ബെയറിംഗ് ഒക്കെ പഴയതാണ്, അതായത് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിലുള്ളതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് നല്ല പ്ലേ ഉണ്ടാവും.
ആഹാ
അപ്പോൾ ഒന്ന് നമ്മൾ കുറച്ച് സ്പീഡിൽ പോകുമ്പോഴത്തേനും നമ്മൾ ശരിക്കും ടയറൊക്കെ കിടന്ന് വെട്ടണം നമുക്ക് അകത്ത് അറിയാൻ പറ്റും. അത് കാരണം അങ്ങനെ സ്പീഡിൽ ഓടിച്ച് നോക്കിയിട്ടില്ല.
ഓക്കെ. അപ്പോൾ എന്നാലും നമുക്ക് ഇതിന് അലോയി ഇടണം, പിന്നെ ടയറ്, ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞോ?
അലോയ് എനിക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ഓ, സ്പോൺസർഷിപ്പ് കിട്ടി.
ആ എൻ്റെ ഇൻസ്റ്റയിലെ റീൽ കണ്ടിട്ട് തന്നെ.
ഓ ഗ്രേറ്റ്.
അപ്പോൾ തിരുവനന്തപുരത്തുള്ളൊരു റെട്രോ കസ്റ്റംസ് എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്.
ആഹാ
അലോയുടെ വണ്ടിയുടെ പാർട്സൊക്കെ സെയിൽ ചെയ്യണ ഒരു ഷോപ്പാണ്. അപ്പോൾ അവർ അലോയ് തന്നു, ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് തന്നെ.
ഓക്കെ. ഓഹോ ഓക്കെ.
അപ്പോൾ അതിന് ടയർ അന്വേഷിച്ച് നടന്നത് കിട്ടാണ്ട് ലോ പ്രൊഫൈൽ ടയറായിരുന്നു.
അപ്പം ആഹാ
അപ്പോൾ അതിനൊരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് ഇപ്പോൾ ഒരാൾ സെക്കൻഡ് ടയറും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ണൂരിൽ നിന്ന്.
ഓ അപ്പം പല ആൾക്കാരും ഇതുപോലെ വണ്ടി സംബന്ധമായിട്ട് ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിലിംഗ് കമ്പനികൾ കുറേ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ട്രെൻഡും കൂടെയാണ് പല ഡീറ്റെയിലിംഗ് കമ്പനികൾ. അപ്പം അതെല്ലാം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, കമ്പനിക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, വണ്ടി ഭ്രാന്തന്മാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ടയറായാലും അലോയ് വിൽക്കുന്നവരാണേലും ആർക്ക് പെയിൻറ്റ് വിൽക്കുന്നവർ ആർക്ക് വേണേലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടും കൂടെ പുള്ളി കിട്ടിയിരിക്കുകയാണ്.
So happy for that. ആരാണോ ചെയ്ത അവർക്ക് എന്തായാലും അതിനുള്ള ഒരു ക്രെഡിറ്റ് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിനൊരു അടിപൊളി യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ വർക്കും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എന്താണ് ബ്രോ യൂട്യൂബ് ചാനലിൻ്റെ പേര്?
B C customs.
B C customs. അപ്പോൾ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലും കൂടെയാണ്. അതിൻ്റെ ലിങ്കും കൂടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറക്കല്ലേ. സോ ഈ സ്റ്റിയറിങ് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഫീലാണ് തോന്നി. ഇതെങ്ങനെ ഇത് സെറ്റപ്പ് ആക്കിയത്?
അത് ജി എയുടെ റൗണ്ട് പൈപ്പ് വാങ്ങിച്ചിട്ട് ബെൻഡ് ചെയ്തെടുത്താണ്, ബെൻഡ് ചെയ്തെടുത്ത് ഉണ്ടാക്കിയെടുത്താണ്.
ഓക്കെ ഓക്കെ ഇത് ഒറിജിനൽ ആ ഒരു ലംബോർഗിനിക്കും സെയിം ഡിസൈൻ തന്നെയാണോ?
ആ ഷേപ്പ് അങ്ങനെ ബോട്ടം ഫ്ലാറ്റായിട്ടാണ് തന്നെ ലംബോർഗിനിയുടെ.
ഓക്കെ, ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് വരുന്നത് അല്ലേ? ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വല്ലതും കീ പ്രസ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റുമോ? അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ?
ഇതിലിപ്പോൾ ഈ സെൻട്രൽ ഏരിയ ഹോണിനാണ് കൊടുത്താണ്. പിന്നെ ഇവിടെ സ്വിച്ച് വെച്ചിട്ടുണ്ട് ഇൻഡിക്കേറ്റർ കൊടുക്കാൻ വേണ്ടി.
ഓക്കെ
അത് കണക്ഷൻ കൊടുത്തിട്ടില്ല, ജസ്റ്റ് സ്വിച്ച് വെച്ചിട്ടുള്ളൂ.
ഓക്കെ കണക്ഷൻ കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു വെറൈറ്റി സസ്പെൻഷനാണ്. എങ്ങനെയാണ് സർ ഈ സസ്പെൻഷൻ റെഡിയാക്കി എടുത്തത്?
എന്ന് വെച്ചാൽ സാധാരണ ഫ്രണ്ടിൽ ഇതിൻ്റെ എയർ സസ്പെൻഷൻ സസ്പെൻഷനാണ് തന്നെ.
ഓക്കെ, ഓ ഹോ ഹോ
അപ്പോൾ അതിന് നല്ല ചിലവ് വരും. അപ്പോൾ ഞാൻ സാധാ ഒരു സസ്പെൻഷൻ വെച്ചിട്ട് നമ്മുടെ വണ്ടിയുടെയൊക്കെ ലിഫ്റ്റ് നോക്കുമ്പോൾ ജാക്കിയില്ലേ, അതിലൊരു വൈപ്പർ മോട്ടർ കണക്ട് ചെയ്തിട്ട് ഒരു മെക്കാനിസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആഹാ
അപ്പോൾ ആ വൈപ്പറിൻ്റെ മോട്ടർ വർക്ക് ചെയ്യുമ്പോൾ ജാക്കി ഹൈറ്റ് അഡ്ജസ്റ്റ് ആവും, അതനുസരിച്ച് വണ്ടിയുടെ സൈസ് ഫ്രണ്ടിൽ മാത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
okay
അങ്ങനെ setup ചെയ്തേക്കണം.
okay ഓക്കെ ഇൻ കേസ് ഈ എയർ സസ്പെൻഷന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുവാണെങ്കിൽ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
പറ്റും.
ആ
ഓക്കെ ഓക്കെ അപ്പം എന്തായാലും നമുക്കതൊന്ന് ഹോപ്പ് ചെയ്യാം. ആരെങ്കിലും എയർ സസ്പെൻഷൻ ഇതാക്കുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലിങ്ങനെ ഇമാജിൻ ആവുകയാണ് ഈ വണ്ടി ഒന്ന് എയർ സസ്പെൻഷനായിട്ട് ഇങ്ങനെ പൊങ്ങി വരും താന്നു വരുന്നതും അല്ലേ? ഒറിജിനലി അത് ഭയങ്കര ഫീലല്ലേ എല്ലാവർക്കും ഒരു.
ആ ഇതിപ്പോൾ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ, ബാക്കിൽ അത് ചെയ്യാൻ പറ്റില്ല, ജാക്കി വെച്ച് ചെയ്യാൻ പറ്റില്ല, എൻജിൻ വെയിറ്റ് ഉള്ള കാരണം അത് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഇപ്പോൾ എഞ്ചിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമുക്കറിയാം ഈ വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്ന ഒരു മിഡ് എഞ്ചിനാണ് വരിക അല്ലേ? അപ്പോൾ ഇത് ഇതിൻ്റെ എഞ്ചിൻ പ്രത്യേകിച്ച് നമ്മളിപ്പം ഉപയോഗിച്ചിരിക്കുന്ന മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഇതാണ്. അത് ഫ്രണ്ട് വീൽ ഡ്രൈവാണ്. ഇതിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന ബാക്ക് വീലാണ്.
ബാക്കിയില്ല.
എത്രത്തോളം ബുദ്ധിമുട്ടെടുത്തു ഇങ്ങനെ ഒന്ന് സെറ്റപ്പ് ചെയ്യാൻ, അതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങൾ അതിനെക്കുറിച്ച്?
അത് എൻജിൻ ബാക്കിയിട്ട് വയ്ക്കാൻ കാരണം ഫ്രണ്ടിൽ റൂം ഉണ്ടാവില്ല, ഈ ഹൈറ്റ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ബാക്കിയിട്ടാക്കിയത്. ബാക്ക് വീൽ ഡ്രൈവ് ആക്കാൻ തന്നെയായിരുന്നു പ്ലാൻ.
ഓക്കെ, എഞ്ചിൻ ഒരിക്കലും വെച്ചാലല്ലേ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടില്ല.
ആ ഷേപ്പ് കിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ കൊള്ളില്ലായിരുന്നു.
ഓക്കെ ശരി, പിന്നെ
പിന്നെ നമ്മളിപ്പോൾ എൻജിൻ ബാക്കിലാകുമ്പോൾ ഡ്രൈവ് തന്നെ നക്കിളും വേണമല്ലോ.
ഓക്കെ
ഫ്രണ്ട് എഞ്ചിനാണല്ലോ ഈ ഓൾട്ടോയുടെ നക്കിളാണ് ഉപയോഗിച്ചാണ്, അത് front engine drive തന്നെ.
okay ഓക്കെ okay
അപ്പോൾ അതേ നക്കിളെടുത്ത് ബാക്കിലിട്ടു. അതായത് ഇപ്പോൾ നാല് സൈഡിലും ഫ്രണ്ടിലിടുന്ന നക്കിളാണ് നാല് വീലിലും കിടക്കണത്.
ഓക്കെ
സ്റ്റീ തിരിയാനുള്ളൊരു സംഭവം ഉണ്ടല്ലോ അതിനകത്ത് സ്റ്റിയറിങ്ങിൻ്റെ.
ആ
അപ്പോൾ ആ മോഷൻ ആദ്യം റെസ്ട്രിക്റ്റ് ചെയ്തു. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാൻ വേണമെങ്കിൽ.
ഓക്കെ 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 തുറന്നു തുറന്നു.
ഇത് നക്കിളിൻ്റെ സാധാരണ ഇതിൻ്റെ നക്കിളിൻ്റെ ടോപ്പിൽ നിന്ന് മറ്റേ സ്ട്രട്ട് ടൈപ്പ് സസ്പെൻഷനാണ് തന്നെ മേളിയിട്ട്.
ഓക്കെ okay
അപ്പോൾ നമ്മൾ അവിടുത്തെ ആ സ്ട്രട്ടിന് പകരം ഒരു അപ്പർ കൺട്രോളർ ഉണ്ടാക്കി, എന്നിട്ട് മേളിൽ കൊടുത്ത്.
ഓക്കെ okay okay ഓക്കെ
അത് ഈ ജോയിൻറ്റിൽ നിന്നാണ് സ്ട്രട്ട് വരേണ്ടത്. അവിടെ നമ്മൾ ഒരു ഏയാം കൊടുത്തു. താഴത്ത് വന്നത് ഓൾട്ടോയുടെ തന്നെ ലോവർ ആമാണ്, അതിൽ എക്സ്ട്രാ ഒരു ആമും കൊടുത്തു.
okay okay
ഇങ്ങനെ ഡബിൾ ബിഷ് ബോൺ സെറ്റപ്പിൽ ചെയ്തു.
ഓക്കെ
അപ്പോൾ നമ്മൾ അവിടെയാണ് ശരിക്കും മറ്റേ സ്റ്റിയറിംഗ് റോഡ് തന്നെ തിരിയാനുള്ളത്. ഇത് പക്ഷേ ഇങ്ങനെ കൊടുത്താലും തിരിയില്ല, അങ്ങനെ നിൽക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ
എന്നിട്ട് ആക്സിൽ കൊടുക്കാനുള്ള സംഭവം അവിടെ ഉണ്ട്.
പിന്നെ എൻജിൻ ബാക്കിയിട്ടാക്കി മൗണ്ട് ചെയ്ത് സെറ്റ് ചെയ്തു. പിന്നെ അത് ഡിഫിക്കൽട്ടായിട്ട് വന്നതെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗിയർ സെലക്ടറിൻ്റെ കൊടുക്കാൻ വേണ്ടിയായിരുന്നു.
ഓക്കെ
സാധാരണ എൻജിൻ ഫ്രണ്ട് വരുമ്പോൾ ഒറ്റ ഒരു ലിവറിലാണ് ഗിയറെല്ലാം മാറിക്കൊണ്ടിരുന്നത്. ഇത് നേരെ ബാക്കിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ഒറ്റ ലിവറിൽ ചെയ്യണ ആ സാധനം ഫ്രണ്ടിൽ വരുത്താൻ വേണ്ടി ഒരു അഞ്ചാറ് ലിങ്ക് കൊടുക്കേണ്ടി വന്നു. മെക്കാനിക്കലി ലിങ്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു.
ഓക്കെ ഓക്കെ
അതിന് ഈ കാണുന്ന സാധനമാണ് എൻ്റെ ഗിയറിൻ്റെ.
ഓക്കെ
അത് ഫുള്ളിങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങനെ ഓരോ വഴി ഇങ്ങനെ നമ്മൾ പണ്ടത്തെ സൈക്കിളില്ലേ, ഈ അപ്പന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന വലിയ സൈക്കിള്, അതിൻ്റെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ കേബിളിന് പകരം ഒരു റാഡാണ്.
ആ ആ ഹാ ആ ലിങ്കാണ്, ആ ലിങ്കാണ്.
ആ ആ ഒരു രീതിയാണ് മൊത്തം ചെയ്തെടുത്താണ്.
ആ ഓക്കെ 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 അത് കൊള്ളാം. എന്തായാലും ഇതിൻ്റെ ഒരു എൻജിൻ്റെ ആ ഒരു കൂളിങ്ങിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്?
ഇത് ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്.
ഓക്കെ
അപ്പോൾ അതിനെ അങ്ങനെ തന്നെ വെച്ചാണ് റേഡിയേറ്ററും സാധനം കൊടുത്തിട്ടുണ്ട്.
ആഹാ ഓക്കെ വേറെ മറ്റേ വേറെ എന്തൊക്കെയാണ് ഇതിനകത്ത് കുറച്ചുകൂടെ നമുക്കതിൻ്റെ അല്ലാതെയുള്ള കാര്യങ്ങൾ പറയാനുള്ളത്? വേറെ എന്തൊക്കെയാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്?
അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സസ്പെൻഷൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അത് double wishbone push rod suspension ചെയ്തേക്കണം. അതായത് hyper കാറിലൊക്കെ തന്നെയാണ്.
Okay ഓക്കെ
അത് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോൾ ആക്സിലും കൺട്രോൾ ആകാൻ വന്നു കഴിഞ്ഞപ്പോൾ സസ്പെൻഷൻ വെക്കാൻ ഇരിക്കാൻ സ്ഥലമില്ല, അവിടെ സ്പേസ് ഇല്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ചെറിയ സ്പേസിൽ ഒരു റോഡ് കൊടുത്തു.
ഓക്കെ
എന്നിട്ട് ഇങ്ങനെ ഒരു ജോയിൻറ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് തന്നെ ആക്ഷനെ ഇവിടെ നിന്ന് കൺവേർട്ട് ചെയ്ത് ഇങ്ങോട്ടേക്കാക്കി.
ഓക്കെ
അപ്പോൾ ഇവിടെ കാണുമ്പോഴൊരു ഭംഗിയുണ്ടാവും, വർക്കും ചെയ്യും.
okay ഓക്കെ അടിപൊളി. <laughs> അപ്പോൾ ഒരു ടു സീറ്റർ ഒരു അടിപൊളി സൂപ്പർ കാർ അല്ലേ? അപ്പം നമ്മുടെ എല്ലാവരുടെയും ഡ്രീം വെഹിക്കിൾ ഇതാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആണ് നമ്മളിന്നിപ്പോൾ കണ്ടത്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മുടെ വിപിൻ ഇത് ഈ സംഭവം പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ പ്രത്യേകിച്ച് lamborghini എനിക്ക് പറയാനുള്ളത്. ആ lamborghini വരുമ്പോൾ നമുക്കറിയാം ഈ ഒരു വണ്ടി അതേ സെയിം ഒരു ഇതിലല്ല വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു എന്നാ പറയുക, ഒരു ഏകദേശം ആ ഒരു അടുത്ത് വരുന്ന രീതിയിലാണ്. അപ്പോൾ ഒരിക്കലും ഒരു കോപ്പിയാണെന്നോ അങ്ങനൊന്നും നമുക്ക് പറയാനും പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് മാത്രം ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയും കൂടെയാണ്. അതിനെ നമ്മൾ പൂർണ്ണ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം അതിൻ്റെ ഒരു ഭാവങ്ങൾ നേടി നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വിപിനോടുള്ള പൂർണ്ണ നന്ദി അറിയിക്കുകയാണ്. അപ്പം എന്തായാലും all the very best wishes. അപ്പോൾ അഡ്വാൻസ് വിഷസ്. ഇനിയിപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ തീരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ see in the next video. Bye bye from Krish Machan.